Hi. Hi. Hi.
कुर्बानी की दुआ। इन्नी वज्जहतु वजहिय लिल्लज़ी फ़तर अस्समावाति वल अर्द हनीफ़न वमा अना मिनल मुशरिकीन। इन्न सलाती व नुसुकी व महयाय व ममाती लिल्लाहि रब्बिल आलमीन। अल्लाहुम्मा मिनका व लक।
ഇതാണ് അതിന്റെ ദുആ,
कुर्बानी की दुआ। इन
ഖുർബാന്റെ ദുആണ്.
और दुआ ज़बह करने से पहले ये दुआ पढ़े।
അങ്ങനെ ഫൈനലി ഞങ്ങളെ ആട് അലക്കിലെത്തിക്കണം കേട്ടോ. ആട് വാങ്ങാന് ആട് മാർക്കറ്റ് ആട് മാർക്കറ്റിലെത്തിക്കണ്. ആടിന് അത് കൊണ്ടുപോകണേ, കൊണ്ടുപോകാൻ വേണ്ടി ആ അത് കെട്ട കെട്ടിയിട്ടേ കാലുമ്മല്. അപ്പൊ അതാണ് സെക്ഷന്.
അതിനുള്ളിൽ കയറും.
ഇത് ഫുള്ള് ആടാണ്. ഇത് ആടിന്റെ മാർക്കറ്റാണ് കേട്ടോ. കംപ്ലീറ്റ് ആടാണ്. ഇത് ഫുള്ളായിട്ട് പല മോഡൽ ആടുകളുണ്ട് അവിടെ.
കൊണ്ടിട്ടുണ്ടല്ലോ.
ഉം പല മോഡൽ ആടുകളുണ്ട് കേട്ടോ. ഉണ്ടോ, വലുതും ചെറുതും പല കളറുകളുണ്ട്. ഇത് ബ്രൗണും ഇതടി വേറെ ഇതൊക്കെ അത് വെറും വെറും ബ്രൗണ്. ഇത് ബ്രൗണും വൈറ്റും കൂടി കൂടിയ കണ്ടോ ഓരോ മോഡൽ. ഇത് വൈറ്റ് മാത്രം. ഇതൊക്കെ ഇത് വെറും വൈറ്റ്. ഇത് വെറും നല്ല ഭംഗിയുള്ള white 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 white. ഇത് വൈറ്റ്. ഇത് നമ്മളെ നാട്ടിലത്തെ കാടിന്റെ പോലെ അല്ലേ? മാനിന്റെ പോലെ ഉണ്ട്. മാനിന്റെ
മോനെ
മാനുകളെ പോലെ ഉണ്ട്.
ആ അതാടാണ് ഒച്ച ഉണ്ടാക്കണേ. നല്ല വൃത്തിയുണ്ട്.
നല്ല ഇത് വേറെ, അത് ഇത് വേറെ മോഡല്. ഇത് വേറെ മോഡൽ നോക്ക്. ഇത് വേറെ മറ്റേ ഷീപ്പില്ലേ, ചെമ്മരിയാടില്ലേ, ഷീപ്പ്.
ആ അത് ഷീപ്പല്ലേ? ഇത് ഫുള്ളാടനെ ഫുള്ളാടന്നെയാണോ?
ഇത് വേറെ മോഡല്. ഒക്കെ ആടന്നെ.
അല്ല, ഷീപ്പ് അങ്ങനെ തട്ടിയോ?
ഉം ആ വരുന്ന തന്നെ പുറത്തേക്കേടോ, പേടിക്കണ്ടാന്ന്. അതൊക്കെ അടക്കടക്കടി മറ്റേ ചെമ്മരിയാട് പോലെ ഉണ്ടല്ലേ.
അതിന്റെ മുഖം നോക്കണേ.
ഇത് വേറെ, ഇത് വേറെ ടൈപ്പ്. പല പല മോഡൽ ആടുകളുണ്ട്.
അല്ലോ
ഇതാരാണ് എവിടെ കേറിക്കണേ?
അല്ലാ
ഇതുണ്ടോ, നല്ല വെള്ള നല്ല ഭംഗിയുള്ള ഇത് ചെമ്മരിയാടാ.
ഇതിന്റെ തൊഴിലുണ്ടല്ലേ?
ചെമ്മരിയാടാ അത്
ഇതിലുണ്ട് കുറെ ഐറ്റം ഉണ്ട്. ഇവിടെ അത് കൊമ്പനാക്കണേ.
ചെമ്മരിയാടല്ല മറ്റേത്. ഇതൊക്കെ സാധാ നമ്മളെ നാട്ടിലത്തെ പോലെ മാന് അല്ലേ?
അത് മാന്റെ കുട്ടിയാണ്. മാ മാൻകുട്ടിയാണേ,
പോരാളെ ഇത് പാകിസ്ഥാന്റെ ഉണ്ട്.
മാൻകുട്ടിയാണ്.
മാനിന്റെ പോലെ ഉണ്ട് മാൻകുട്ടികൾ.
അങ്ങനെ പാകിസ്ഥാൻ.
അതന്നെ നമ്മളെ നാട്ടിലെ മാനിന്റെ പോലെ ഉണ്ട്. നമ്മളെ നാട്ടിലത്തെ ആടുകൾ ഇവിടെ കാണില്ലല്ലേ? നാട്ടിലത്തെ ആ ഒരു സെയിം ആടിനെ കാണില്ലല്ലോ.
ഞാൻ പുള്ളിമാരെ കുട്ടികളോ
ഇത് നാട്ടിൽ കൊണ്ടുപോയത് മാൻകുട്ടികളാണ്,
ആ എന്നെ
മാനാണ് അറി.
ഇതിനെ കളറൊന്നും അടിച്ചത്
വെറും മാനൻ. അതിന്റെ കൊമ്പും കാര്യങ്ങളൊക്കെ കണ്ട മാന് പോലെ ഉണ്ട്. അങ്ങനെ ഒരു സ്പേസിലാദ്യട്ട് ഇത് നമ്മളെ ആദ്യത്തെ നമ്മളെ നാട്ടിലത്തെ ഒരു പൈക്കുട്ടികളൊക്കെ പോലെ ഉണ്ട്. ആട് എന്ന് പറയാൻ പറ്റൂല അല്ലേ?
ആനക്കാണ് കൈപ്പറഞ്ഞ.
ഇങ്ങോട്ടൊക്കെ അത് വേറെ ടൈപ്പ്. ഇത് നാട്ടിലത്തേക്ക് പോലെ തന്നെ ഉണ്ട്, പക്ഷെ അതിന് കൊമ്പൊന്നുമില്ല.
ഹായ്.
ഇതൊക്കെ ഓക്കെ, ഇതൊക്കെ നമ്മക്ക് കണ്ട
ആക്രാന്തം തട്ടിയാലോ വന്നു.
ഉം ഒരു പൈക്കുട്ടികളെയൊക്കെ ഇതിനൊക്കെ ഒരു പൈക്കുട്ടികളെ മുഖത്തൊക്കെ മാതിരില്ലേ?
പൊടിച്ചാണ്.
പോയിക്കുട്ടിയാണല്ലോ.
ഏ അല്ല
അല്ല, ആടിന്റെ വേറെ ലുക്ക്.
ആടന്നെയാണ്, പക്ഷെ നോക്കുമ്പോ വേറെ മുഖ ഷേപ്പ് തന്നെ വേറെ അല്ലേ? അതിന്റെ കഴുത്തൊക്കെ നോക്കാ ഒരു പൈക്കളെ അല്ലേ?
ഇതെന്താ പൈക്കുട്ടികളാ?
ആ അതൊക്കെ പൈക്കുട്ടികളെ പോലെ. ഇതാ ഇതിന്റെയൊക്കെ മുഖത്തൊക്കെ ഇതിന്റെ കഴുത്തേ
പൈക്കുട്ടി തന്നെ കണ്ട മുഖം അല്ലേ?
ആ ആ മുഖം അതിന്റെ കഴുത്തൊക്കെ നോക്കാ കണ്ടോ?
ആ ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല.
ഓരോ ഏതൊക്കെ മോഡൽ അല്ലേ? പല മോഡല്
വല്ലാത്ത
നമ്മള് കാണാ. ഇതാ ഇതാണ് വെറും ആട്.
അതാക്കണ ബാബ എടുക്കുന്നു.
ഓൽക്ക് ഫുഡ് ഇട്ട് കൊടുക്കണ, ഓൽക്കുള്ള ഫുഡ് ഇട്ട് കൊടുക്കാണ്. അതെന്താ അരിയോ ഗോതമ്പ്? അത് വെള്ളത്തിലൊക്കെ അല്ലേ കൊടുക്കല്? ഇവിടുത്തെ ആൾക്കാരുണ്ടോ? ഇവിടെ അല്ല, ഓൽക്ക് ഫുഡ് കൊടുക്കാണ് കേട്ടോ. ഫുഡ് കണ്ടെടുത്തപ്പോ എല്ലാരും കൊണ്ട് ഒരുമിച്ച് വന്ന്.
ഇതൊക്കെ നമ്മളെ നാട്ടിലത്തെ മോഡൽ ആട് അല്ലേ? ഇപ്പോഴാണ് ഒരു ആടുപോലത്തെ ആടിനെ കിട്ടി. ഇതൊക്കെ ഇത് വേറൊരു മോഡൽ.
എന്താ പറയാ, വേറെ കളറൊന്നും.
ഇവിടെ വന്നോക്ക, ഇതൊരു ബ്ലാക്ക്. ഇതൊക്കെ നമുക്ക് ആടായിട്ട് പരിഗണിക്കാം. ഇതൊക്കെ അല്ലേ? ഇത് നമ്മളെ നാട്ടിലത്തെ ആടാട്ടോ. എന്തുണ്ടോ?
ആ ഷീപ്പ്.
ഇപ്പോഴാണ് ഒറിജിനൽ ആടിനെ കിട്ടിയേ. ഒറിജിനൽ ആടിനെ എപ്പോഴാണ് നമ്മൾ കണ്ടത്. ബ്ലാക്ക് ആട്.
കുളിപ്പിക്കണത് കുളിപ്പിക്കണത്
എന്താ
കുളിപ്പിക്കണൊക്കെ വെച്ചേ. അതിന്റെ കഴുത്തൊക്കെ കുളിപ്പിക്കണം.
ആടിനെയൊക്കെ കുളിപ്പിക്കണൊക്കെ ഉണ്ട് ഇവിടെ.
കുളിപ്പിക്കണ കാണിച്ചു.
ഇതാ ഇവിടെ വെള്ളം അടിച്ച് കുളിപ്പിക്കണുണ്ട്. ആടുകളെ പോലെ കുളിക്കൂല എന്നൊക്കെ പറയണ വെറുതെ അല്ലേ? മറ്റുള്ളൊക്കെ കുളിപ്പിക്കുന്നുണ്ട്.
ആടാളെ പോലെ കുളിക്കൂല.
ആ കുളിക്കൂല ആടാണ് അറിയില്ലേ?
ആ.
അപ്പൊ അതാണ് നമ്മളെ ആടട്ടോ.
അങ്ങനെ അതാ നമ്മൾ ആടൊക്കെ വാങ്ങിച്ചു. അവിടെ നിന്ന് തന്നെ ഒക്കെ സെറ്റാക്കി കട്ട് ചെയ്തും എല്ലാം അവർ തരും കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള അതിനായിട്ട് മാത്രമുള്ള ഒരു ഏരിയ ആണ് കേട്ടത്. അപ്പോൾ ഇവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യാനുള്ളവർക്ക് അവിടെ ഇരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അതേപോലെ ഓരോ പൊതിയാക്കിയിട്ട് അവർ തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അലേഹമോളുടെ ആടറുവിന് അലഗയിലേക്ക് കേട്ടോ.
അങ്ങനെ നമ്മൾ ആടൊക്കെ പെട്ടിയിലായി നമ്മൾ പോവാണ്.
ഞങ്ങളാണ് വണ്ടിയില്. ഹായ്.
ആടുകളങ്ങനെ കൊണ്ടുപോകണുണ്ടോ? അപ്പൊ നമ്മൾ പോവാണ്. അപ്പൊ നമ്മളെ ആടിന്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ.
ഇതാ ഇങ്ങനത്തെ പോത്ത് കുട്ടീനി റിയതിക്ക് പോവാക്കും.
ഉം.
അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് വരുന്ന വഴിയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങിട്ടോ. ഞങ്ങൾ രാവിലെ അതിരാവിലെ പോയതാണ്, ആറു മണിക്കൊക്കെ പോയതാണ് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വിശന്നു. അങ്ങനെ സാൻഡ്വിച്ചും താമിയ സാൻഡ്വിച്ചാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. താമിയ സാൻഡ്വിച്ചൊക്കെ കഴിച്ചു, ചായയും വെള്ളവും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.
ബൈ.